നമസ്കാരം, എന്റെ പേര് ശ്രീലക്ഷ്മി. നമ്മുടെ ചാനലിന്റെ പേരായ പുൽച്ചാടിയെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ പോകുന്നത്. ശക്തി കൂടിയ വലിയ പിൻകാലുകളുള്ള ഒരു ഷഡ്പദമാണ് പുൽച്ചാടി. ഇവയുടെ ആഹാരമെന്ന് പറയുന്നത് ഇളം പുല്ലും ഇലയുമാണ്. ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ചാടുന്നതിനാൽ ഇവയെ പുൽച്ചാടി എന്ന് പറയുന്നു. പിൻകാലുകളുടെ ശക്തി ഉപയോഗിച്ചാണ് ഇവ ചാടുന്നത്. ഒന്നോ രണ്ടോ മീറ്റർ ഇവയ്ക്ക് ഒറ്റ കുതിപ്പിൽ ചാടാൻ കഴിയും. പച്ചക്കുതിര, പച്ചത്തോപ്പ്, പച്ചച്ചാണൻ, പുൽത്തോപ്പ് എന്നീ വിവിധ നാമങ്ങളിൽ പുൽച്ചാടിയെ പലയിടങ്ങളായി അറിയപ്പെടുന്നു. സസ്യങ്ങളുടെ നിറവുമായുള്ള സാമ്യം ഇവയെ ശത്രുപക്ഷികളിൽ നിന്ന് രക്ഷ നേടാൻ സഹായിക്കുന്നു എന്നതാണ് ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത. പുൽച്ചാടി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പണം വരുമെന്നുള്ള വിശ്വാസം പൊതുവെ നിലവിലുണ്ട്. പുൽച്ചാടിയെക്കുറിച്ചുള്ള എന്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായല്ലോ. നന്ദി, നമസ്കാരം.